ഈ ടാരോ റീഡിങ്ങിൽ പൂർണ്ണമായി ഒരാളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട് നൂറ് ശതമാനത്തിൽ.
കഴിയും കഴിയും. ഉം. നൂറ് ശതമാനം. ഇത് ഇതിപ്പോ ഈ ഇതിൽ കൂടെ തന്നെ നമുക്ക് നോക്കിയിട്ട് കുറെ സ്പ്രെഡ് വെക്കാം, കുറെ ഒമ്പത് സ്പ്രെഡ് പന്ത്രണ്ട് സ്പ്രെഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കോമ്പിനേഷൻ സ്പ്രെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ക്ലൂ കിട്ടും.
എങ്ങനെയാ? ആ
അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അത് കണ്ടുപിടിക്കുന്നത് ആരാന്ന്.
എനിക്കിട്ട് പണിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ കാണിക്കുന്നില്ല. നിങ്ങൾ സൂക്ഷിച്ചു.
അതെ, അവൻ അനുഭവിക്കും.
അവന്റെ കർമ്മത്തിന്റെ ഫലം അവൻ കിട്ടും, അല്ലെങ്കിൽ അവർ കിട്ടിക്കോളും എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ടെൻഷൻ ഇല്ലല്ലോ.
സത്യം സത്യം. അതെ അതെ. ഇപ്പൊ ഈ black magic എന്നൊക്കെ പറഞ്ഞാലും അത് അവർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റിട്ടേൺ പോകുന്ന അവർ മനസ്സിലാക്കുന്നില്ല.
അതെ.
താങ്കൾക്ക് ദേവിയുടെ അനുഗ്രഹം നല്ല രീതിയിലുണ്ട്, ഭഗവതിയുടെ.
ആ മേലിലെ പൊന്നമ്മ കൂടെ നടക്കുക.
അതൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച്. അതെ,
ഈ പ്രസന്റിൽ ഉണ്ടാവുന്ന കണ്ണുദോഷം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, ഇതിനൊക്കെ എന്താ പരിഹാരം?
ആ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനൊന്നും വിശ്വസിക്കാതിരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ആ
ഇതൊന്നും എന്നിൽ എന്നെ ബാധിക്കില്ല, എനിക്ക് നല്ലത് മാത്രം വരുള്ളൂ എന്ന് വിശ്വസിക്കുക.
ഒരു നെഗറ്റീവ് ചോദ്യം ചോദിക്കട്ടെ.
ആ ആയിക്കോട്ടെ.
ദർശനം എടുത്ത് വന്നിട്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടോ?
ഇതുവരെ അങ്ങനെ ഈശ്വര സഹായിച്ച് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല. ഒരു കുഴി ഉണ്ടെന്ന് വെച്ചാൽ ആ കുഴി ഒന്ന് ചാടി കടന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷെ പകച്ച് നമ്മൾ ആ കുഴിയുടെ ഫ്രണ്ടിൽ നിന്നാൽ നമ്മളവിടെ ലൈഫിൽ സ്ട്രക്കായി പോലെ ഉണ്ടാവുള്ളൂ.
ദർശനം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എത്ര പേർക്ക് ഈ പറയുന്നിട്ട് ടാരോയിലോ ടാരോയിലൂടെ പ്രശ്നം കണ്ടെത്തി റേക്ക് റേക്ക്
ആ ടാരോ ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് അതും ഒരുപാട് പേര് അതെനിക്ക് അങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റില്ല.
കൗണ്ട് ചെയ്യാൻ പറ്റില്ല? അതെങ്ങനെയാ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാ?
പറ്റും പറ്റും. അത് ഇതിപ്പോ ഈ ഇതിൽ കൂടെ തന്നെ നമുക്ക് നോക്കിയിട്ട് കുറേ സ്പ്രെഡ് വെക്കാം, കുറേ ഒമ്പത് സ്പ്രെഡ് പന്ത്രണ്ട് സ്പ്രെഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കോമ്പിനേഷൻ സ്പ്രെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ക്ലൂ കിട്ടും.
ആ
അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അത് കണ്ടുപിടിക്കുന്നത് ആരാന്ന്.
എനിക്കിട്ട് പണിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ കാണിക്കുന്നില്ല. നിങ്ങൾ സൂക്ഷിച്ചു.
അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ താങ്കൾക്ക് ദേവിയുടെ അനുഗ്രഹം നല്ല രീതിയിലുണ്ട്, ഭഗവതിയുടെ അനുഗ്രഹമുണ്ട്.
ആ ആ
അപ്പോൾ എന്ത് വന്നാലും അതുകൊണ്ടായിരിക്കാം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുന്നുണ്ടെങ്കിൽ ദേവിയുടെ പ്രൊട്ടക്ഷൻ നല്ല ഹൈ പ്രീസ്റ്റസ് എന്നുള്ള ഇതാണ്. അത് ക്രിസ്ത്യാനിറ്റിയാണ് ടാരോ കണ്ടുപിടിച്ചത്.
ആ
അപ്പൊ അവരുടെ ദേവതയാണ് ഹൈ പ്രീസ്റ്റസ് ദേവി.
ആ ആ
പക്ഷെ നമ്മൾ മലയാളത്തിൽ മലയാളീകരിച്ചിട്ട് നമ്മുടെ ഭഗവതീനെ പറയും. അപ്പോൾ അദ്ദേഹ അവരുടെ ലളിത സഹസ്രനാമ ജപം അല്ലാന്നുണ്ടെങ്കിൽ ദേവിയുടെ കാളി കവചമന്ത്രം അതൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച്.
ഭഗവതിനെ പറയാം. മേലിലെ പൊന്നമ്മ കൂടെ നടക്കുക.
അതെ, അങ്ങനെ ഒന്നും ഏൽക്കുന്നില്ല.
നമ്മളതിനെ മൈൻഡ് ചെയ്യാതിരുന്നാ പോരെ?
അതെ അതെ. നമ്മളിപ്പോ വരണം എന്ന് വിചാരിച്ചാ നമ്മളിലേക്ക് വരും.
അല്ല, നമ്മള് നമ്മൾ വിചാരിക്കുന്നത് അറിയോ, ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ചിലരെ പറ്റിയൊക്കെ കുറേ കഥകളൊക്കെ ഓരോരുത്തർ പറഞ്ഞു.
ഒന്നും നമ്മളെ ബാധിക്കില്ല എന്ന് വിചാരിച്ചാൽ നമ്മളൊന്നും വരില്ല. കേക്കും.
ഏഹ് ഇതൊക്കെ തെളിവ് സഹിതമാണ് പറയുന്നത്, ഉള്ളതാണെന്ന് നമുക്ക് അറിയില്ല.
ആ മൈൻഡ് ചെയ്യുന്നില്ല.
പക്ഷെ നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
അതെ, അവൻ അനുഭവിക്കും.
അവന്റെ കർമ്മത്തിന്റെ ഫലം അവൻ കിട്ടും, അല്ലെങ്കിൽ അവർ കിട്ടിക്കോളും എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ടെൻഷൻ ഇല്ലല്ലോ.
സത്യം സത്യം. അതെ അതെ. ഇപ്പൊ ഈ black magic എന്നൊക്കെ പറഞ്ഞാലും അത് അവർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റിട്ടേൺ പോകുന്ന അവർ മനസ്സിലാക്കുന്നില്ല.
അതെ,
ഇത് ചെയ്യുമ്പോൾ ഒരു ആവേശത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ അവർ നശിച്ച് കാണണം എന്നുള്ള പുറത്താ. പക്ഷെ അവര് നശിക്കുന്നതിനേക്കാൾ ഇരട്ടി മുമ്പ് ഇവർക്ക് ഇവരുടെ കുടുംബത്തിലും അത് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഇവര് അറിയുന്നില്ല. അവർക്ക് അപ്പോഴത്തെ സൊല്യൂഷൻ അവരൊന്ന് നിലം പറ്റി കാണണം. പക്ഷെ കാലക്രമേണ ആണെങ്കിലും പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ഈ കർമ്മം ഇവിടെ തീർന്നിട്ട് ഭൂമിയിൽ നിന്ന് ഒരു മനുഷ്യനെ വിട്ടുപോകാൻ സാധിക്കുള്ളൂ.
പോകാൻ പറ്റുള്ളൂ. കൊടുത്ത വഴിക്ക് തന്നെ പണി തിരിച്ചു വരും.
കിട്ടും കിട്ടും കിട്ടും. അത് മനസ്സിലാക്കിയ ആ, എല്ലാവർക്കും.
അതെ, അതായത് ഈ ഈ ഒരുപാട് പേരുടെ പ്രശ്നങ്ങളും ഇങ്ങനെ കാർഡും ഒക്കെ നോക്കുന്നതല്ലേ, പല ആളുകളും പുറമേ കാണുന്നതായിരിക്കില്ല.
ആ അല്ല, അയ്യോ
ഇപ്പൊ ഈവൻ നമ്മളെപ്പോലെ നമ്മളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധരിച്ചു വെച്ച് കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ടാവും.
ആ ആ
ഒരുപക്ഷെ കൂടെ ജോലി ചെയ്തവരോ അല്ലെങ്കിൽ സഹകരിച്ച സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കും.
അതെ ഉം.
അവരുടെ തെറ്റിദ്ധാരണയായിരിക്കും ഇയാൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇയാൾ ഇതാണ് എന്നുള്ളത്.
ചെയ്യുന്നു.
പക്ഷെ ഒരു ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളത്.
പ- പറ്റും പറ്റും. അത് ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഞാനൊരു ലൈഫ് കോച്ച് കൂടെയാണ്.
ഉം.
അപ്പോൾ അതിലേക്ക് വന്ന ഒരു മാം, ഞാൻ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു മാം, അവർ ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു. അതുപോലൊരു കുടുംബസ്നേഹി, അല്ലെങ്കിൽ ഒരു പൂമുഖവാതിൽക്കൽ എന്ന് പറയുന്ന ഒരു ഭാര്യ സങ്കല്പം, അങ്ങനെ ഒരു ആളായിരുന്നു അവർ. നമ്മൾ അങ്ങനെ ലൈഫ് കോച്ചിങ്ങിന് വരുന്നവർക്ക് നമ്മൾ ഫ്രീ റീഡിങ് കൊടുക്കുന്നുണ്ട്, മന്ത്ലി ടു റീഡിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ടേൺ ആയ സമയത്ത് ഞാൻ റീഡിങ്ങിന് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കാർഡ് എടുത്തപ്പോൾ ഇവരെന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അവർ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, അയ്യോ ഇവരിങ്ങനെ ആയിരുന്നോ. പക്ഷെ നമുക്ക് അവരൊന്നും പറയാനും പറ്റില്ല, കാരണം അവർക്കൊക്കെ ഓരോരുത്തർക്കും ലൈഫിൽ കടന്നു പോകേണ്ട കുറേ വഴികൾ ഉണ്ടാവുമായിരിക്കും. എന്നിട്ട് പക്ഷെ ഇവർ ചീറ്റ് ചെയ്യപ്പെടുകയാണെന്ന് അവർക്ക് അറിയണില്ല. അവരത്രയും ഉറച്ച് വിശ്വസിക്കുകയാണ്, അവർ സ്നേഹിക്കുന്ന ആള് അവരത്രയും വിശ്വസിക്കുകയാണെന്നാണ് അവർ. ഇത് റീസെൻ്റ്ലി കഴിഞ്ഞ മാസം നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഈ നമ്മുടെ മുന്നിൽ ഗസ്റ്റായിട്ട് ഇനി കാർ ടാരോ റീഡേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേര് നാളും വെച്ച് നോക്കാതിരിക്കുക, നമ്മളെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കും.
<laughs> അതെ.
ഏ
എന്നിട്ട് ഞാൻ അവരോട് അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല മാഡം, ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഇത് ഞാനല്ല, ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇത് നടക്കുന്ന കാര്യമാണ്, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടണം, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് എന്താണ്.
സത്യസന്ധമായി പറ. ഈ കാർഡ് ഇപ്പൊ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കാർഡ് എടുത്തിരുന്നു, ഇപ്പൊ വീണ്ടും എടുത്തു.
ആ ആ
ഈ കാർഡ് എടുത്ത് വെച്ച് നോക്കിയിട്ട് ഞങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്താ, എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്തോ?
<laughs> എനിക്ക് ആ, ഓ ഓ, അല്ല അല്ല അതായിക്കോട്ടെ.
സത്യം പറഞ്ഞാൽ മതി. പറയുന്ന മോശമാണെങ്കിൽ ഞാൻ കട്ട് ചെയ്തോളാം, നല്ലതാണെങ്കിൽ ഞാൻ ടെലികാസ്റ്റ് ചെയ്യാം.
എനിക്ക് പക്ഷെ കുറച്ച് റേക്കിംഗ് കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ഒരു സ്ഥലത്തേക്ക് കയറി വരുമ്പോൾ ഒരാളുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് പോസിറ്റീവ് ആയിട്ട് ഓറ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ എനിക്ക്. പക്ഷേ രോഹിത് സാറിൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് എനിക്ക് നല്ലൊരു വൈബാണ് തോന്നിയത്. ആ, എന്തൊക്കെ വന്നാലും ഞാൻ പറഞ്ഞ പോലെ ഭഗവതിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ശത്രുതാബാധയൊന്നും ഏൽക്കുന്നില്ല. ഇങ്ങോട്ട് അയച്ചാലും അത് റിട്ടേൺ അവർക്ക് പോകുന്നുണ്ട്. അത് അതുകൊണ്ടായിരിക്കാം എനിക്ക് വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബാണ് തോന്നിയത്. അപ്പൊ ഈ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ എന്തായാലും മാറി. ഇതിപ്പോ എന്തായാലും ഈ ഫീൽഡ് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഇതൊക്കെ വന്ന് അനുഭവിക്കുന്നത്.
അല്ലല്ല, ഈ ദർശന എല്ലാവരും അറിയാ അറിയേണ്ടുന്നൊരു കാര്യം, ഞാൻ എപ്പോഴും എല്ലാത്തിലും പറയുന്നൊരു സാധനമാണ്, ഈ മേഖലയിലേക്ക് നമ്മൾ വന്നിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
അതിലും ഈ സ്പിരിച്വലുമായി സ്പിരിച്വലായി നിൽക്കുന്ന ആളുകളുടെ ഇന്റർവ്യൂസ് എടുക്കാൻ തുടങ്ങിയിട്ട് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആവുന്നുള്ളൂ.
അതെ അതെ അതെ,
നമ്മൾ വലിയ അംഗങ്ങൾ കളിച്ച് ആ അംഗം ജയിച്ചും പരാജയപ്പെട്ടും ഒക്കെ തന്നെ വന്ന് നിൽക്കുന്നത്.
ഇവിടെ എത്തിയതാ. അതെ അതെ
ഇതൊരു ദിവസം കൊണ്ട് നിന്ന് പോയാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ.
അതെ ജീവിക്കണം ജീവിക്കണം.
നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെന്ന് ഞാൻ പറയുന്ന വാക്കിന്റെ അർത്ഥം ഞാനെന്നുള്ളതല്ല, സമൂഹമല്ല.
ആ സമൂഹത്തില് നമ്മളെ കൂടെ കൂടെ നിൽക്കുന്ന ആരാണോ അവരെ നിൽക്കുന്ന ആരാണോ അവരെല്ലാവരും സന്തോഷം.
നമ്മളെ നമ്മളെ വിശ്വസിച്ച് എത്ര പേര് കൂടെ നിൽക്കുന്നു. നമ്മളിപ്പോ ഈ ഇരിക്കുന്ന ഓഫീസ് പോലും ഞാൻ എടുത്ത ആറു മാസം വാടക കൊടുത്തത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പത്തിരുപത് പേർക്ക് ഒരു തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അടുത്ത തൊഴിലിടം എന്ന രീതിയിലാണ്.
ആ ഓക്കെ.
പിന്നീടാണ് ഇവരാരും നമ്മുടെ കൂടെ, നമുക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോയി, ഒന്നോ രണ്ടോ പേര് മാത്രം നിന്നു.
അതെ ഉണ്ടാവുള്ളൂ. അതങ്ങനെയാ.
പിന്നെയും ഒരുപാട് പേര് വന്നു പോയി. മനസ്സിലാക്കിയവർ വർഷങ്ങളായി കൂടെ നിൽക്കുന്നു, മനസ്സിലാക്കാത്തവർ പോകുന്നു എന്നുള്ളതാണ്.
ആ അതെ
പിന്നെ മറ്റു ചിലരുണ്ട് വളരെ സന്തോഷത്തോടെ നമ്മളോട് പറഞ്ഞ് അവർക്കൊരു നല്ലത് വന്ന് പോകുന്നത്, അവരുടെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ട്.
പോകുന്നു, എപ്പോഴും ഉണ്ടാവും. അതെ അതെ
അങ്ങനെ ഒരുപാട് പേര് നമുക്കൊപ്പം ഉണ്ടായി ഉള്ളവരുണ്ട്. അതായത് അവർക്കൊരു അവരുടെ ഫ്യൂച്ചറിന് പറ്റിയ നല്ലൊരു സ്ഥാപനത്തിൽ, കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ പോവുക, അല്ലെങ്കിൽ ഏതൊരു ചാനലിൻ്റെ ഹെഡായിട്ട് പോവുക, പുതിയ ചാനൽ തുടങ്ങുക, ഇതൊക്കെ നമുക്ക് സന്തോഷം.
അതെ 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 തുടങ്ങുക. അതെ അതെ
ഇതെല്ലാം പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞ് നമ്മളുടെ അടുത്ത് പോവുകയാണെങ്കിൽ നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല അത്.
ആ പറഞ്ഞു. അതെ നമ്മള് ഒന്ന് അതാ ഇപ്പൊ ഞാനിപ്പോ ലൈഫ് കോച്ചും കൂടെ ആയതുകൊണ്ട് ആ എൻ്റെ അടുത്ത് വന്ന് ഹീൽ ഇപ്പൊ റേക്കിയും ടാരോയ്ക്കും ഒക്കെ മുമ്പ് ഞാൻ ലൈഫ് കോച്ചാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, ഇന്ന വഴി കൂടെ ഇന്ന നിങ്ങൾ മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അങ്ങനെ രക്ഷപ്പെട്ട് ഒരു മെസ്സേജ് പോലും അയക്കാതെ അവരുടെ കാര്യം നോക്കി പോയ ആളുകളുണ്ട് ഇപ്പോഴും അതേപോലെ.
അല്ല, അതൊന്നും നമ്മൾ ആരുടെ പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളത്.
ആ അതെ, പക്ഷെ നമുക്ക് നമ്മൾ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, കർമ്മം ചെയ്യുക, ഫലം നമ്മൾ ഇച്ഛിക്കേണ്ട കാര്യമില്ല. അതിന് നമുക്ക് അതിൻ്റെ ബ്ലെസ്സിങ്.
ആ അതെ അതെ ഉറപ്പായിട്ടും.
ഞാൻ വിചാരിക്കുന്നത് നമ്മൾ കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്യുക, കുറേ പൈസ ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൈസയുടെ ഇത് കഴിയുന്നതോടുകൂടി നമ്മളുള്ള സ്നേഹം. പക്ഷെ നമ്മളൊരു വഴിയാണ് അവർക്ക് തുറന്നു കൊടുക്കുന്നതെങ്കിൽ അവർ മറന്നോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നന്ദിയൊന്നും പറഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഒരു അവസ്ഥയിൽ ദർശനമായിരുന്നു ഈ ഒരു വഴി തെളിയിച്ച് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ, നമുക്ക് അത്രയും മതി എന്നാണ് എൻ്റെ
അല്ല, അത് അതുപോലും ഇല്ലാത്ത ആളുകളും ഉണ്ട്, അത് സമ്മതിച്ചു തരാത്ത ആളുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ആ ആ
പക്ഷെ കാലം അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും ഇതിങ്ങനെയായിരുന്നു എന്നുള്ളത്.
അതിലേക്ക് ഇപ്പോൾ ഞാൻ ഈ ഒരു ഇവിടെ ഇരിക്കാനുള്ളൊരു സാഹചര്യം പോലും കുറേ ഇൻസൾട്ട് നമ്മൾ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും കുട്ടിക്കാലം മുതലേ എന്നെ കൊണ്ട് സാധിക്കില്ല, നീ എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ, അത് നമ്മളെ താഴ്ത്തുന്നൊരു അത് പക്ഷേ ഞാൻ ഇൻസൾട്ട്, അപ്പം എനിക്ക് നല്ല വിഷമമായിരുന്നു, എന്താ എന്നെ മാത്രം ഇങ്ങനെ പറയണത്. അങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഇന്നർ ചൈൽഡിൻ്റെ ഒക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നർ ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വളർന്നു വന്ന് ഒരു മൂന്ന് തൊട്ട് ഏഴ് വയസ്സിൻ്റെ ഉള്ളിൽ ആ കുട്ടിക്ക് എന്താണോ കുത്തിവെക്കുന്നത് അതാണ് ആ കുട്ടീനെ കുറേ കാലങ്ങൾ ഇപ്പം വലുതായാലും ആ ഇന്നർ ചൈൽഡ് വൂണ്ട് അവരുടെ അകത്തുണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ വീട് പറഞ്ഞ ഒരു യാഥാസ്ഥിക സ്ഥിതിക്കാണ്, കല്യാണം കഴിഞ്ഞതിന് മുമ്പുള്ള വീട് എല്ലാം നല്ല ദൈവവിശ്വാസിയാണ്, അതേപോലെ തന്നെ അന്ധവിശ്വാസവും എൻ്റെ ഫാമിലിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ഈ പാലക്കാടായതുകൊണ്ട് നിങ്ങൾക്ക് ഒടിയെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, അതിൻ്റെ കഥകൾ, ദൈവത്തിൻ്റെ കഥകൾ പറഞ്ഞു തരാൻ അച്ഛമ്മ പറഞ്ഞു തരുന്നതോടൊപ്പം തന്നെ ഈ കഥകളും ഞങ്ങൾ എന്നെ പറഞ്ഞ്, എന്നെയല്ല അവർ സംസാരിക്കുമ്പോൾ ഞാനിത് കേൾക്കും.
ഉം.
അപ്പം എനിക്ക് ഒരു റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോകാൻ പോലും പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അതേപോലെ തന്നെ ഞാൻ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും അങ്ങോട്ട് പോ നീ പോയാൽ ശരിയാവില്ല ഇതാണ് പറയാ. അതുകൊണ്ട് എനിക്കൊരു പുതിയ കാര്യം ചെയ്യാൻ എനിക്ക് പേടിയാണ്, ഞാൻ പോയാൽ ശരിയാവോ ശരിയാവോ. അതുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. അതിന് സേഫ്, ആ ഒരു നമ്മുടെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാണല്ലോ, അത് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ സക്സസ്സിലേക്ക് എത്തുക. ഒരു കുഴി ഉണ്ടെന്ന് വെച്ചാൽ ആ കുഴി ഒന്ന് ചാടി കടന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷെ പകച്ച് നമ്മൾ ആ കുഴിയുടെ ഫ്രണ്ടിൽ നിന്നാൽ നമ്മളിവിടെ ലൈഫിൽ സ്ട്രക്കായി പോലെ ഉണ്ടാവുള്ളൂ.
ദർശന, ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എത്ര പേർക്ക് ഈ പറയുന്നിട്ട് ടാരോയിലോ ടാരോയിലൂടെ പ്രശ്നം കണ്ടെത്തി റേക്ക് റേക്ക്
ആ ടാരോ ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് അതും ഒരുപാട് പേര്, അതെനിക്ക് അങ്ങനെ അങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റില്ല.
കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ദർശനിൽ കാണുന്ന സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പ്രശ്നം കണ്ടെത്താൻ ടാരോ ഉണ്ട്, പ്രശ്നത്തിന് ഹീലിംഗ് കൊടുക്കാൻ റേക്കി ഉണ്ട്, പിന്നെ സൈക്കോളജിസ്റ്റ് കൂടി ആയതുകൊണ്ട് അത്തരത്തിലുള്ള അപ്രോച്ചുകൾ എടുക്കാൻ സാധിക്കും.
ആറ് റേക്കി ഹീലി റേക്കിംഗ് ഉണ്ട്. അതെ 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 ശാസ്ത്രീയമാണെങ്കിൽ ശാസ്ത്രീയം, വിശ്വാസമാണെങ്കിൽ വിശ്വാസം, രണ്ടിലേക്ക് നോക്കും.
പിന്നെ ലൈഫ് കോച്ചാണ്. അപ്പൊ ഏത് തരത്തിലുള്ള ആളുകൾ വന്നാലും അവരെ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച്.
അതെ, ഒരു അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ സാധിക്കും.
ഞാൻ ഒരു നെഗറ്റീവ് ചോദ്യം ചോദിക്കട്ടെ, ദർശനം എടുത്ത് വന്നിട്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടോ?
ആ ആയിക്കോട്ടെ. ഇതുവരെ അങ്ങനെ ഈശ്വര സഹായിച്ച് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ, അതിന് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണോ?
അല്ല, അങ്ങനെയാണെങ്കിൽ പറയ നമുക്കങ്ങനെ ആണല്ലോ.
പറയും, സ്വാഭാവികമായിട്ടും പറയും.
പിന്നെ സമയം ചിലപ്പോ എനിക്ക് ഇതെല്ലാം കൂടെ ആയതുകൊണ്ട് ആക്ച്വലി ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ കൂടെയാണ്. അപ്പൊ അതും കൂടെ ഇതെല്ലാം കൂടെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോ എനിക്കൊരു സമയപരിധി കുറവുണ്ട്.
ആഹാ, ആ ആ
അത് ഇനിയിപ്പോ നമ്മളിപ്പോ അതൊരു ഒഫീഷ്യലി ആക്കി മാറ്റുന്ന സമയത്ത് ഓഫീസൊക്കെ തുടങ്ങി കഴിയുമ്പോൾ അത് അതിൻ്റേതായൊരു വഴിക്ക് പോകും. പക്ഷെ ഇപ്പം അങ്ങനെ അല്ലാത്തത് കൊണ്ട് ചെറിയൊരു പറഞ്ഞ സമയത്ത് ചിലപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ, ഞാൻ യാത്രയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ വിനൂപ് സാറിൻ്റെ പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യും, വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒരു കാലതാമസം വരും. പറഞ്ഞ സ്ലോട്ടിൽ എനിക്ക് ചെയ്യാം, അതിൻ്റെ പ്രശ്നം വരുന്നല്ലാണ്ട് ഇതുവരെ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ
ഈ പ്രസന്റിൽ ഉണ്ടാവുന്ന കണ്ണുദോഷം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, ഇതിനൊക്കെ എന്താ പരിഹാരം?
ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതിനൊന്നും വിശ്വസിക്കാതിരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ആ,
ഇതൊന്നും എന്നിൽ എന്നെ ബാധിക്കില്ല, എനിക്ക് നല്ലത് മാത്രം വരുള്ളൂ എന്ന് വിശ്വസിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
നമ്മളാരെയാ പേടിക്കണ്ടേ?
അതെ,
നമ്മളെന്തിനാ കാര്യം? നമ്മളാ നമ്മളെ വളർത്തിയത് ആരുമല്ല, നമ്മളും നമുക്കൊപ്പം നിന്നവരുമാണ്.
ആ അപ്പൊ
അവർക്ക് നല്ലത് വരിക എന്ന് മാത്രം ചിന്തിക്കുക, നമ്മൾ മുന്നോട്ട് പോവുക.
അത്രയേ ഉള്ളൂ, അത്രേ.
എല്ലാ ദിവസവും പ്രശ്നങ്ങളില്ലേ? ഇപ്പൊ നമ്മൾ ഷൂട്ടിന് ആളുകൾ കാണുമ്പോൾ വളരെ കൂളായിട്ടിരുന്ന് സംസാരിക്കുന്നു, പക്ഷെ നമ്മുടെ മനസ്സിലും തലയിലും എന്തൊക്കെ കാര്യങ്ങൾ ഓടുന്നുണ്ടാവും.
അതെ, ഉണ്ട്, ഉണ്ടാവും, ഉണ്ടാവും. അതെ അതെ. അപ്പോ അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ ഇടാൻ പറ്റും. പിന്നെ ഇതുപോലെ നമ്മുടെ ക്രിസ്റ്റലുകൾ അത് നോക്കാം, ഓരോന്നിനും ഓരോ പർപ്പസാണ്.
ഇതൊരുപാടുണ്ട് കയ്യിൽ.
അപ്പോ ഇത് കണ്ടിട്ട് കുറെ പേര് കളിയാക്കലുണ്ട്, കൈലാസത്തേക്ക് പോകാനായോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാനും കൈലാസം എൻ്റെ അടുത്തേക്ക് വരും, അങ്ങനെ ഞാൻ മറുപടി പറയാറുണ്ട്. പ്രൊട്ടക്ഷൻ ഇടാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ശത്രുത ഏൽക്കാതിരിക്കാൻ ഏലസ് കാര്യം, പിന്നെ മുട്ടറക്കുള്ള ദോഷം.
എനിക്ക് ശ്രീജ അഭിലാഷ് തന്ന പ്രൊട്ടക്ഷനുണ്ട്, ശ്രീനിവാസ പൈസാറിന്റെ പ്രൊട്ടക്ഷനുണ്ട്, പിന്നെ ആ നിരഞ്ജനയുടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി.
അതെ, ഇത് ശ്രീജയുടെ ബ്രേസ്ലെറ്റ്, ശ്രീജയുടെ ബ്രേസ്ലെറ്റുകൾ തന്നെയാ ഇത് എനിക്ക്.
എനിക്ക് വേറെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനായിട്ട് അഡ്രസ്സ് കൊടുക്കാതിരിക്കുക, വേറെ ഒന്നും കൊണ്ടല്ല, സമയം മറന്നു പോന്നതാ.
ആ ഓക്കെ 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 ആ ആ ഓക്കെ അങ്ങനെ
അപ്പോൾ എന്തായാലും ഒരുപാട് പേര് എനിക്ക് ദർശനയായിട്ടുള്ള ഇന്റർവ്യൂവിൽ എനിക്ക് ഏറ്റവും സന്തോഷം, എനിക്കത് അറിയില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് ദർശന പറയുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വിനൂപ് സാറിനെ പോയി കണ്ടത്.
അതെ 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 എത്തിയത്.
റൈക്കി അറിയാമായിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയത് വിനൂപ് സാർ വഴിയാണ്.
ആക്ച്വലി ഞാൻ കഴിഞ്ഞ വർഷം റേക്ക് എന്നിലേക്ക് വന്നു. പക്ഷെ എനിക്കത് ഇത്രയും ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാറ് പറഞ്ഞിട്ടുണ്ട്, സാറിന്റെ വീഡിയോ നോക്കി അറിയാനായിട്ട് ഒരുപാട് കഴിവ്, നമ്മളൊരു സൂപ്പർ പവർ കിട്ടുന്ന ഒരു, നമ്മൾ പണ്ട് സൂപ്പർമാൻ ഹാസ് ശക്തിമാൻ, ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ശക്തിമാൻ ഭയങ്കര ഹീറോ ആയിരുന്നു.
ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഒരേ പ്രായക്കാരാ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
നമ്മള് ഓക്കെ,
ആ
അതെ അതെ ഓക്കെ. അപ്പൊ അറിയാലോ നമ്മൾ ഈ സൺഡേ ശക്തിമാനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന.
അറിയാം. രാവിലെ നമുക്ക് ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു, വംശമുണ്ടായിരുന്നു, ശക്തിമാൻ ഉണ്ടായിരുന്നു, വൈകിട്ട് ഓം നമഃ ശിവായും ജയഹനുമാനും ഉണ്ടായിരുന്നു,
അതെ ശ്രീകൃഷ്ണ അതെ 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 ജയ് ഹനുമാൻ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം ഭയങ്കര കാലഘട്ടം, അതറിയുന്നവർക്കാർക്ക് അറിയാം. അപ്പൊ അതേപോലെ ഒരു പവർ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ?
പിന്നെ മാനസി ഉണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഒരു പവറാണ് സത്യം പറഞ്ഞാൽ റേക്കിയിലൂടെ വന്നപ്പോ എനിക്ക് സാധ്യമായത്. ലോ ഓഫ് അട്രാക്ഷൻ ഓക്കെ
നമുക്ക് റൈക്കിയുടെ ഡീറ്റെയിൽസിലേക്ക് അടുത്ത എപ്പിസോഡിൽ പോകാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു റൈക്കിയിൽ ഇതുവരെ പറയാത്തൊരു വേർഷൻ ദർശനയ്ക്ക് പറയാനുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ പറയാം.
ആ ഉണ്ട്, ഓക്കെ
ഈ ടാരോ റീഡിങ്ങിൽ പൂർണ്ണമായി ഒരാളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട് നൂറ് ശതമാനത്തിൽ.
കഴിയും കഴിയും ഉം നൂറ് ശതമാനം.
അപ്പൊ അത് ഈ മൂന്ന് കാർഡുകൾ മാത്രമാണോ സാധാരണ എടുക്കാറ്?
അല്ല, നമ്മൾ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം നോക്കാൻ വേണ്ടിട്ട് എമർജൻസി ആയിട്ട് വരുന്ന ആളുകളുണ്ടോ, ഒരു രക്ഷയില്ല മാഡം, എന്തെങ്കിലും ചെയ്തു തരുമോ എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറയുമ്പോ സമയം ഇല്ല എന്ന് പറഞ്ഞാലും പോലും അവർക്കത് എന്റെ വായിന്ന് എന്തെങ്കിലും ഒന്ന് കേട്ടാ മതി പറഞ്ഞിരിക്കണം.
അപ്പം സ്വാഭാവികമായി എത്ര സമയം വരെ എടുക്കാം ഒരു ടാരോ റീഡിങ്ങിന്റെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്താൽ?
ആ വൺ അവർ നമ്മൾ കൊടുക്കും.
വൺ അവർ വരെ എടുക്കും. ആ കാർഡ് റിപ്പീറ്റ് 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 എടുക്കുമോ?
അതായത് വൺ അവർ നമ്മുടെ കൂടെ ഇരിക്കാൻ അവർക്ക് സാധിക്കുക. അങ്ങനെയല്ല, ഒരു കോമ്പിനേഷൻ സ്പ്രെഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഒറാക്കിൾ വരും. ഇതിപ്പോ ഞാൻ മിത്തിക് ടാരോ മാത്രം കൊണ്ടു ഒറാക്കിൾ വരും. ഞാൻ പെൻഡുലം നോക്കി കൊടുക്കാറുണ്ട്.
ആ ആ ഓ ഈ കാർഡ്സ് മാത്രമല്ല, different type of card ഉപയോഗിക്കും.
പെൻഡുലം യെസ് ഓർ നോ ക്വസ്റ്റ്യനുകൾ കാർഡ്സ് ഉണ്ട്. ആ.